നോബിച്ചേട്ടൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഗാന്ധിജി പറഞ്ഞതുപോലെ ഈ കൈ കൊണ്ട് ചെയ്യുന്ന ഈ കൈ അറിയില്ലെന്നല്ലേ? ഗാന്ധിജി അല്ലതായിരുന്നു? ആരായിരുന്നു?
ഒരു ഗ്രാം സ്വർണ്ണോ?
അല്ല, ചിരിക്കുക. യേശുക്രിസ്തു പറഞ്ഞതുപോലെ
നീ ഇത് ഇന്റർവ്യൂ ആണോ സൺഡേ ക്ലാസ് ആണോ?
നോബിച്ചേട്ടൻ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ സഹായമില്ലടാ, നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്ത്. നീ ഇത് അറിഞ്ഞിട്ടിന് ആൾക്കാരെല്ലാവരും എൻ്റെ അടുത്ത് നീ
എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടും. അത് എൻ്റെ ഏതൊരു ഇന്റർവ്യൂവിലുള്ളൊരു ഗുണമാണ്. അപ്പം എനിക്കെന്ത്
നീയാണ് സജിനെയും ഫിറോസിനെ ഒരുമിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നത്.
അല്ല, അവരെ ഒന്നിപ്പിച്ചില്ലല്ലോ, വിട്ടതല്ലേ, തെറ്റിച്ചില്ലേ?
ആ നിന്റെ ഒറ്റ ഇന്റർവ്യൂ.
ആ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോം ഇന്ന് ബിനു അടിമാലിയാണ്, നാളെ നമ്മളായിട്ട് വരുമോ?
അടിമാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്താണ്, അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും നമ്മളെ സുഹൃത്താണ്. അപ്പം അതൊരു വലിയ കേസാണ്. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് അത് ക്ലിയർ ചെയ്യും. കാര്യം രണ്ടുപേരും വലിയ സുഹൃത്തുക്കളായിരുന്നു.
തീർച്ചയായിട്ടും.
അവർ തമ്മിലുള്ള ചെറിയ
കൊല്ലസുൻ ചേട്ടൻ്റെ വേർപാടിന് ശേഷം ലക്ഷ്മി നക്ഷത്ര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ ആളുകൾ പറയുന്നത് ആ ഒരു ഹെൽപ്പിങ് റീച്ച് ഉണ്ടാക്കാൻ പൈസ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ കൊല്ലസുധിയുടെ ഭാര്യ പറയുന്നത് എന്തോ റീച്ച് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ലക്ഷ്മി നക്ഷത്രം ഞങ്ങൾക്ക് മാസം മാസം പൈസ തരുന്നുണ്ട്.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഏറ്റവും വലിയൊരു പിന്നെ പുണ്യപ്രവൃത്തിയല്ലേ ലക്ഷ്മി.
അതെല്ലാവരും കൊണ്ട് കൊടുക്കാൻ പറ്റത്തുമില്ല.
അത് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അത് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്.
വി I P skit തകർത്ത് അഭിനയിച്ച് ആറാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റിയല്ലേ?
എൻ്റെ ശരീരത്തിൽ സ്റ്റീലുണ്ടെങ്കിൽ പോലും എനിക്കത് ഫീലിങ്സ് വരുന്നില്ല, എനിക്കത് ഫീൽ ചെയ്യുന്നില്ല.
അത് വരാത്തൊരു കാരണം എന്താണ്?
എനിക്ക് എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടേണ്ട ഏറ്റവും വലുതല്ലേ അരുണ് നഷ്ടപ്പെട്ടു. അതിൽ അതിൽ അരുൺ നഷ്ടപ്പെട്ടപ്പോൾ എനിക്കൊരു കമ്പയർ ചെയ്യാൻ എനിക്കൊന്നുമില്ല. ഈ ഇന്ന് അരുണുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് മേലെ ആയിരിക്കുമായിരുന്നു.
അരുണിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ചങ്കിടിപ്പല്ലേ?
അത് ഭയങ്കരമാണ് കാര്യം.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ Ajin Varghese. Variety media new chat ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജന്മം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്നിനോടൊപ്പം ഉള്ളത് ഇത്രമേൽ ജെനുവിനായിട്ടുള്ള ഒരു സിനിമാ നടനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് കോമഡി സ്കിറ്റിലൂടെ ആണെങ്കിലും സിനിമ അഭിനയത്തിലൂടെ ആണെങ്കിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരേ ഒരൊറ്റ പേര്. എന്തോ ഈ വ്യക്തി ആളുകൾക്ക് ഇഷ്ടമാണ്. noby marcose, നമസ്കാരം.
നമസ്കാരം.
നോബി ചേട്ടാ.
എടാ, നിൻ്റെ എല്ലാ എല്ലാ ഇൻ്റർവ്യൂ ഞാൻ കാണും. നീ ആദ്യം അങ്ങ് പൊക്കും, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നീ കൊല്ലും ഒരു മനുഷ്യനെ.
ഇല്ല നോബി ചേട്ടാ,
എവിടെ നിന്നൊക്കെയാണ് ഈ ചോദ്യം പറയണത്? ഭൂഗർഭറെ പോലും കാണില്ല ഇത്രയും വലിയ ചോദ്യങ്ങൾ.
നോബി ചേട്ടനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് ഒരു ഹാർമോണിസ്റ്റിൻ്റെ മകനായി ജനിച്ചു.
ഹാർമോണിസ്റ്റ് മാത്രമല്ല, അതാണ് നിനക്ക് തെറ്റിയത്.
ആ ആ
ഒരു ടാപ്പിംഗ് തൊഴിലാളിയും കൂടെ ആയിരുന്നു എൻ്റെ അപ്പൻ.
ആയിരുന്നു.
ആ, രണ്ട് ജോലിയാണ് ഒരേ സമയത്ത്.
അങ്ങനെ അവിടെ നിന്ന് ജനിച്ചു. പിന്നീട് മുന്നോട്ടുള്ള യാത്ര കഷ്ടപ്പാട് തന്നെയായിരുന്നു, അതിലൊരു മാറ്റവും ഇല്ല.
കഷ്ടപ്പാട് ഇപ്പോഴും കഷ്ടപ്പാട് തന്നെ, ഇപ്പോഴും കഷ്ടം.
ആ എന്നാലും കഷ്ടപ്പാടായിരുന്നു. അവിടെ നിന്ന് നിൽക്കുന്നത് ജനഹൃദയങ്ങൾ പിടിച്ചു വരുന്ന നോബിയായിട്ടാണ് അല്ലേ?
അത് വലിയൊരു ഭാഗ്യമല്ലേ. കാര്യം ഇത്രയും ജനങ്ങളുള്ളൊരു സ്ഥലത്ത്, മലയാളികളുള്ള സ്ഥലത്ത് നമ്മൾ അറിയപ്പെടുന്നത് തന്നെ വലിയൊരു ഭാഗ്യം.
തീർച്ചയായിട്ടും
അത് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ പ്രാർത്ഥനയായിരിക്കാം.
അതെ.
അത് തന്നെ വലിയൊരു കാര്യം.
അതിലുപരി ഒരുപാട് കൂട്ടുകാരുണ്ട് കൂടെ നിർത്തുന്നേ.
ഒരുപാട് പേരുണ്ട്.
നോബി മാർക്കോസ് ഈ തടിയേ ഉള്ളൂ, മനസ്സ് ശുദ്ധവാ, അല്ലെ പൊള്ളയാന്ന് പറയും, ശരിയാണോ?
അതാണ് എടാ, ഇതാണ് എൻ്റെ ഇരട്ടപ്പേര്. അപ്പം നീ
പൊള്ളയാ.
അല്ല, ഞാൻ പറഞ്ഞു പണ്ടൊക്കെ പണ്ടത്തെ ഇരട്ടപ്പേരാണ് ഇതൊക്കെ. ബൊള്ള ബൊള്ള അങ്ങനെയൊക്കെ പറയില്ലേ പണ്ടൊക്കെ. അത് വിളിക്കുമ്പോൾ നമ്മൾ ചിരിക്കും, സാറിൻ്റെ കൂടെ പറഞ്ഞു കൊടുക്കും. ഇന്നത് ബോഡി ഷേമിംഗ് ആയിട്ട് മാറി ഇല്ലേ?
അതെ, ഈ ഒരു ജെനുവിനിറ്റി തന്നെ കേട്ടോ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അല്ലാതെ ഞാൻ വലിയ ഡീസൻ്റാന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
അല്ല, നമ്മളങ്ങനെ മാറാൻ പറ്റില്ലല്ലോ. നമുക്കൊരിക്കലൊരു നമ്മൾ അതെ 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 തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് ഒരാളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല.
മാറി അത് അഭിനയമായിട്ട് മാറും, പറ്റത്തില്ല. പക്ഷേ ഈ സിനിമയുമായിട്ട് നോബിച്ചേട്ടൻ്റെ റിയൽ ലൈഫിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്.
അതൊക്കെ ഉണ്ട്.
കാരണം ഒരു അഡ്വക്കേറ്റിനെ പ്രണയിച്ചു, അവിടുന്ന് ഒളിച്ചോടാൻ നേരത്ത് അതൊരു സിനിമ സെറ്റാന്ന് തന്നെ ജനങ്ങൾ വിശ്വസിച്ച്, ശരിയാണോ?
സിനിമ സെറ്റല്ല, ഞാൻ പോയ സമയത്ത് അവിടെ സീരിയലിൻ്റെ ഷൂട്ട് നടക്കുകയായിരുന്നു.
ആ
ആ അതിന് അങ്ങനെ അവിടെ ചെന്ന് കയറിയ സമയത്തായിരുന്നു ഇങ്ങനെ വലിയ ഇൻ്റർകാസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് കോടതി രജിസ്റ്റർ ചെയ്യണം.
ആ
അപ്പം അതുകൊണ്ട് ഞാൻ ഇതിഹാസം എന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കുന്ന സമയമായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ പോണത്.
പക്ഷെ നോബിച്ചേട്ടൻ്റെ പ്രണയം വ്യത്യസ്തമാണ് മറ്റാൾക്കാരെക്കാട്ടി. അതെന്താന്ന് വെച്ചാൽ നോബിച്ചേട്ടനെ പോലെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ സ്റ്റേജ് പ്രോഗ്രാമിൽ പോയി ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയമാവുന്നു, ആ പെൺകുട്ടിയെ തന്നെ കിട്ടുന്നു.
അങ്ങനെയല്ല, പ്രോഗ്രാം പ്രോഗ്രാം കണ്ട് നമ്മൾ സംസാരിച്ചു, അങ്ങനെ നമ്പർ കൈമാറി.
ആ ഒരു കഥ പങ്കുവെക്കാവോ?
അല്ലാതെ എൻ്റെ പ്രോഗ്രാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. എൻ്റെ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് മനസ്സിലാവുമല്ലോ.
മനസ്സിലാവും. ശരിക്കും ആ ഒരു പ്രണയം എങ്ങനെയാ പൂവിട്ട് മുട്ടൊലിക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെയല്ല, അല്ല, അങ്ങനെയുള്ള സംസാരിച്ച് ഉള്ള പ്രണയമായിരുന്നു. അങ്ങനെ ആളന്ന് എൽ എൽ ബിക്ക് പഠിക്കുകയായിരുന്നു. പഠിച്ചു കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, പഠിത്തം നിർത്തി.
ഒരുപാട് പ്രശ്നങ്ങൾ നടന്നില്ലായിരുന്നോ ആ കല്യാണത്തിൽ?
അങ്ങനെ വലിയ പ്രശ്നം ഒരു ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ വിചാരിച്ചു വൈഫിൻ്റെ വീട്ടുകാരൊക്കെ വന്ന് എന്നെ വെട്ടിക്കൊല്ലുമെന്ന് വിചാരിച്ചു.
ആ
പക്ഷെ അവരൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അന്നത്തെ ചെറിയ അവർക്ക് ഒരു ഒരു മോളെ ഇത്രയും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് ഇഷ്ടത്തോടു കൂടി വളർത്തുന്ന സമയത്ത് എന്നെപ്പോലെ മിമിക്രിയും മീശയായിട്ട് വെച്ചിട്ട് മിമിക്രി കളിക്കുന്ന ഒരാളവിടെ ഇറങ്ങി വരുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അതൊക്കെ ഉണ്ട്.
മിമിക്രി മാത്രമല്ല, ഫിഗർ ഷോയും ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ വയ്ക്കുമ്പോൾ അവർക്കൊരു ഓട്ടോമാറ്റിക്കലി അവർ എൻ്റെ കൊച്ചങ്ങനെ ജീവിക്കും എന്നുള്ള ഇതുണ്ടല്ലോ.
പക്ഷെ ഇന്ന് പൊന്നുമോല കൊച്ചിനെ നോക്കുന്നല്ലേ
പൊന്നുപോലെ നോക്കുന്നുണ്ട്. എന്നാലും മറ്റേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇന്ന് പ്രണയിച്ച് തേക്കുന്ന യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, noby marcose പോലുള്ളവരെ കണ്ട് പഠിക്കണം.
സ്നേഹിച്ചനെ കെട്ടു തന്നെ ചെയ്തല്ലേ,
ആ കെട്ടി.
ഒരു മാറ്റവും ഇല്ലായിരുന്നു അതിൽ.
അല്ല, അത് കല്യാണം കഴിച്ചു. പിന്നെ അതിനുശേഷം അവൾ പഠിത്തം മതിയാക്കി. അവൾക്ക് തന്നെ ഒരു ഫീലിങ്സായി. കാര്യം ഇത്രയും വലിയ ഇതായി ഒരാളോട് ഒളിച്ചോടി പോയി. കാര്യം വീട്ടുകാർ വലിയ കല്യാണമായിട്ട് നടത്താനിരുന്ന അവൾ അന്ന് അങ്ങനെ പിന്നെ എൽ എൽ ബി പഠിക്കാൻ പോലും വീട്ടുകാർക്കൊരു സ്വപ്നമുണ്ടല്ലോ.
അത് എൻ്റെ മോളെ ഇങ്ങനെ കെട്ടിക്കണം എന്നൊരു സ്വപ്നമുണ്ടാ?
പിന്നെ അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിയെ ഞാൻ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക് അവർ തളർന്നു പോയി. എൻ്റെ വീട്ടിലൊറ്റ മോനേ ഉള്ളൂ. എൻ്റെ അമ്മയും എൻ്റെ അപ്പനും എൻ്റെ കല്യാണ സ്വപ്നം കണ്ട് പള്ളിയിൽ വെച്ച് കെട്ടും ബഹളവും,
രണ്ട് വീട്ടിലും സ്വപ്നങ്ങളുണ്ട്.
അച്ഛന്മാർ വരുന്നു, ബിഷപ്പ് വരുന്നു, കല്യാണം നടക്കുന്നു, കൊയറ് ബഹളം. ഇതെൻ്റെ വീട്ടിലെ സ്വപ്നം.
ആ
മറ്റത് കതിർമണ്ഡപത്തിലിരുത്തുന്നു, ഒരുപാട് ആൾ വരുന്നു, വലിയൊരു കല്യാണം.
ഒരുപാട് ആളുകൾ വരുന്നു,
അവർ സ്വപ്നം കാണും. കാര്യം അവരുടെ ഒരു മോനും ഒരു മോളും, എൻ്റെ ഒരു മോന്, ഞാനൊരാളേ ഉള്ളൂ.
ഒറ്റ മോൻ.
അങ്ങനെയുള്ള ഞങ്ങൾ രണ്ടുപേരും ഇൻ്റർകാസ്റ്റ് മാരേജ് എന്നും പറഞ്ഞ് ഞങ്ങളുടെ കുറേ സുഹൃത്ത് വലയത്തിൻ്റെ ഇടയിൽ നിന്ന് കല്യാണം കഴിച്ച് പഴയ പോസ്റ്റർ ഒട്ടിച്ച സ്ഥലത്തുനിന്ന് ഫോട്ടോ എടുത്ത്, കാര്യം ഗവൺമെൻറ് ഓഫീസല്ലേ, അവിടുത്തെ ഫോട്ടോ എടുത്ത്, അതുകൊണ്ടാണ് ഞങ്ങളുടെ വിവാഹം.
ഇന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടല്ലേ?
സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടോ?
ഒരു മലയാള താരത്തെ മോഹൻലാൽ, ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് പോലും കിട്ടാത്തൊരു ഭാഗ്യം മലയാള സിനിമയെ നോബിച്ചാണ് കിട്ടിയിട്ടുണ്ട്.
എന്തുപറ്റി?
ഫസ്റ്റ് സിനിമയെ തന്നെ തല കറങ്ങി വീണായിരുന്നോ?
അല്ല, ആദ്യ സിനിമയല്ല, പിന്നെ അത് പിന്നെ കാലിഫോർണിയയിൽ അഭിനയിക്കുമ്പോഴായിരുന്നു.
ആ
മറ്റ് വേറെ ആരും ഒരു പടത്തിൽ അഭിനയിച്ചു, എന്നാലും ശ്രദ്ധിക്കപ്പെട്ടൊരു വേഷം ഹോട്ടൽ കാലിഫോർണിയ ആയിരുന്നു.
ആ
അത് തലകറങ്ങി വേണം. അത് അത് കാര്യം എനിക്കന്ന് ഞാൻ കോമഡി സ്റ്റാർസിൻ്റെ ഫിനാലെ എടുത്തുകൊണ്ടിരിക്കുന്നു.
ആ രംഗം എങ്ങനെയായിരുന്നു? ആ
പിന്നെ പ്രോഗ്രാം കളിക്കുന്നു Trivandrum Magnet best actor comedy show, daily programme, comedy സ്റ്റാർസിൻ്റെ ഷൂട്ട്.
ആ
അപ്പം ഞാൻ ഇവിടെ ഷൂട്ടിന് വരും, പരിപാടിക്ക് പോകും ഷൂട്ടിന്. കാലിഫോർണിയ കാലിഫോർണിയയുടെ ഷൂട്ടാണ് വരും പ്രോഗ്രാം. അപ്പം ഒരു ദിവസം വന്നപ്പോൾ കാര്യം ഉറക്കമില്ല, ഒരു ആ ഷോയും പിന്നെ ഷൂട്ട്, ഈ ടെൻഷൻ, കാര്യം സ്ക്രിപ്റ്റ് നമ്മളല്ലേ എല്ലാം എഴുതണം.
എന്നും ഷോയാ.
അപ്പോൾ ആ സമയത്ത് എൻ്റെ ആക്സിഡൻറ്റിൻ്റെ കഴിഞ്ഞിട്ടാണ്, ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് കാലിൽ സ്റ്റീൽ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം വിഷയം സമയത്ത് സീനെന്ന് പറയുന്നത് ഓടണ സീനാണ്. അപ്പോൾ ഒരു ടെൻഷനുണ്ടായി. കാര്യം പിന്നെ ഓടുകയും വേണം. ഏ കാര്യം ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഓടുകയാണ് വെച്ചേക്കുന്നു.
ആ
അപ്പം ഉറക്കമില്ല, ഓടണം, അവിടെ നിന്ന് പ്രഷർ, ഏഷ്യാനെറ്റില്ല ഷൂട്ടിനന്ന് ചെന്നില്ല, അതിൻ്റെ പ്രഷർ, അന്നെനിക്ക് നെയ്യാറ്റിൻകര പരിപാടിയുണ്ട്, അതിൻ്റെ പ്രഷർ എല്ലാം കൂടെ വിളിച്ച് പറഞ്ഞു വിളിച്ച് അന്നാണ് ആദ്യമായിട്ട് ഞാൻ തലചുറ്റി ഷൈജു അണ്ണൻ്റെ പുറത്ത്, ഷൈജു കുറുപ്പ് ഷൈജുൻ്റെ പുറത്ത് തലചുറ്റി വീണ്.
എല്ലാം ഒരുമിച്ച്.
പക്ഷേ അത്
ആ വീഴ്ചയെ ചിന്തിച്ചിരുന്നോ ഇനിയും മുന്നോട്ട് തുടരുമെന്ന്?
ആ അതിപ്പം അത് എനിക്കത് അന്നൊന്നും ബി പിയെ കുറിച്ച് നമുക്കറിയല്ലോ ഇല്ലല്ലോ.
ചിന്തിക്കുന്ന പോലുമില്ല.
ഈ ബി പി എന്തെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു സത്യം ആ സമയത്തൊക്കെ. അന്ന് തലചുറ്റി ഡോക്ടർ ബി പി ഹൈ ആയിരുന്നു. അപ്പോൾ ആ ബി പി ആ ഗുളിക കഴിക്കും. കാര്യം ഉറക്കമില്ല, നമ്മളെ ഉറക്കം കാര്യം നമ്മൾ രാവിലെ ഉറങ്ങുന്ന നിസ്സാര സമയം മാത്രമല്ലേ ഉള്ളൂ.
ആ രാവിലെ ഉറങ്ങാൻ നേരത്ത് വരുമ്പം പോലും എല്ലാവരും തറയിൽ കിടക്കുമല്ലേ?
ഓവർ ടെൻഷൻ അത് അന്നൊക്കെ. പിന്നെ ഈ കോമഡി ചിത്രത്തിൻ്റെ ഷൂട്ടൊക്കെ ആയിട്ട് ട്രിവാൻഡ്രത്ത് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ
ഇന്ന് മലയാള സിനിമ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ പോലും അന്ന് പിതാവിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു നേരം ആഹാരം കഴിക്കാത്തവരാരും ഇല്ലായിരുന്നല്ലേ?
ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകൾ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ടുണ്ട് ഒരുപാട് പേര്.
അത് അമ്മയുടെ അപ്പൻ്റെ അനുഗ്രഹം തന്നെ.
അതെ അതെ, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ മലയാള സിനിമയിലുള്ളതായാലും മിമിക്രിയിലുള്ളതായാലും സ്റ്റേജ് കലാകാരന്മാരായാലും എൻ്റെ വീട്ടിൽ വരാത്ത ആർട്ടിസ്റ്റുകളൊക്കെ ചുരുക്കം. അതാണ് എനിക്ക് അഭിമാനം എന്ന് പറയുന്നത്. കാര്യം അന്നത്തെ കാലത്ത് എൻ്റെ വീട്ടിൽ കറണ്ടില്ല, വഴി പോലും ഇല്ലാത്ത സമയമായിരുന്നു. അന്ന് പോലും എൻ്റെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അത് വലിയൊരു കാര്യമല്ലേ.
ഞാൻ കേട്ടൊരു കഥയെന്ന് പറയുന്നത് കറണ്ടില്ലെങ്കിലും ബാത്റൂമിൽ വെള്ളമില്ലെങ്കിലും ആഹാരത്തിന് കുറവില്ലായിരുന്നല്ലേ വീട്ടിൽ
ആഹാരം അമ്മച്ചി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു അമ്മച്ചി രാവിലെ പോയി.
കൊടുക്കുമായിരുന്നു.
കാര്യം രാവിലെ പപ്പ റബ്ബർ വെട്ടാൻ പോണ സമയത്ത് പോലും എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആർട്ടിസ്റ്റുകൾ അമ്മച്ചി കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് അമ്മച്ചി ജോലിക്ക് പോകുമ്പം ഈ കാപ്പിയും കൊണ്ട് ഞങ്ങൾ പോകും രാവിലെ. അന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയി പപ്പയ്ക്ക് കാപ്പി കൊടുത്തിട്ട് വന്ന സമയമുണ്ടായിരുന്നു. എന്നിട്ടേ ഞങ്ങൾ കുടിക്കുകയുള്ളൂ അവിടെ കൊണ്ടെത്തിച്ചതിന് ശേഷം.
നോബി ചേട്ടാ, എല്ലാവർക്കും വിഷമകരമായി ഉണ്ടാക്കിയൊരു കാര്യമാണ് V I P. V I P skit തകർത്ത് അഭിനയിച്ച് ആറാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റിയല്ലേ?
അതെ, അത് പ്രോഗ്രാമിന് പോയതായിരുന്നു.
ആ കഥയൊന്ന് പങ്കുവെക്കാം നമ്മളോട്.
പ്രോഗ്രാമിന് പോയ സമയത്ത് കാര്യം അന്ന് ഓച്ചിറ പ്രോഗ്രാം, അന്ന് വണ്ടിയില്ലെന്ന് അരുണിന് മാത്രമേ വണ്ടിയുള്ളൂ, Alto car.
ഒരു ആൾട്ടോ. ആ
Alto car വെഞ്ഞാറോട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അന്ന് ഭയങ്കര മഴക്കോളും. അരുൺ വരുന്നു. അരുൺ വേറെ ഡബ്ബിങ്ങോ ഷൂട്ടോ കഴിഞ്ഞിട്ടാണ് അരുൺ വരണത്. ഞാൻ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നു, അരുൺ വരുന്നു. അപ്പം ഓച്ചിറ പരിപാടി കൊണ്ട് ഞങ്ങൾ നേരെ എം സി റോഡ് വെച്ച് പിടിച്ച് ശൂരനാട്ടിൽ നിന്ന് നെൽസേണ്ണൻ, ശൂരനാട്ട് താമസിക്കുന്ന സമയം ശൂരനാട്ടിൽ നിന്ന് കയറ്റി അവിടെ നേരെ കാരണം കരുനാഗപ്പള്ളി ഓച്ചിറ പരിപാടി കഴിഞ്ഞ് തിരിയുന്നു.
ആ
പിന്നെ ഓച്ചിറയിൽ നിന്ന് നെൽസേണ്ണനെ ശൂരനാടാക്കുന്നു. എങ്ങനെയായിരുന്നു ഞങ്ങളുടെ റൂട്ട്. പെട്ടെന്ന് മഴ, ഭയങ്കര മഴയായി. പിന്നെ കരു ഇവിടെ കിളിമാനൂർ വെച്ചിട്ടായിരുന്നു ആക്സിഡൻറ്റ്.
ഇപ്പോഴും ശരീരത്ത് ആ കമ്പിയുണ്ട്,
പിന്നെ അത് പെർമനൻ്റ് അല്ലേ,
അതിൽ വേദന ഉണ്ടായിട്ടുണ്ടോ?
അത് തണുപ്പൊക്കെ വരുമ്പോൾ വേദന എടുക്കും. അതിലൊന്നും എനിക്കൊന്നും കാര്യം എൻ്റെ ശരീരത്തിൽ സ്റ്റീലുണ്ടെങ്കിൽ പോലും എനിക്കത് ഫീലിങ്സ് വരുന്നില്ല, എനിക്കത് ഫീൽ ചെയ്യുന്നില്ല.
അത് വരാത്തൊരു കാരണം എന്താണ് നോബിച്ചേട്ടാ?
എനിക്ക് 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 എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടേണ്ട ഏറ്റവും വലുതല്ലേ അരുണ് നഷ്ടപ്പെട്ടു. അതിൽ അതിൽ അരുൺ നഷ്ടപ്പെട്ടപ്പോൾ എനിക്കൊരു കമ്പയർ ചെയ്യാൻ എനിക്കൊന്നുമില്ല, മനസ്സിലായില്ലേ?
അത്രമേൽ അടുത്ത ചങ്കായിരുന്നല്ലേ?
പിന്നെ ഞങ്ങൾ ഭയങ്കര സുഹൃത്ത്. അപ്പോൾ അവൻ്റെ മരണത്തിന് മേലിലാണ് എൻ്റെ കമ്പി, എനിക്കതിലൊന്നൊന്നുമില്ല.
ഈ നോബിച്ചേട്ട വി ഐ പിയിലോട്ട് വരുന്നത് എങ്ങനെയായിരുന്നു?
വി ഐ പിയിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ഞാൻ ആദ്യമായിട്ട് വി ഐ പി ടിഷ്യൂ തരുമോ?
അരുണിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ചങ്കിടിപ്പല്ലേ?
അത് ഭയങ്കരമാണ് കാര്യം. ഈ ഇന്ന് അരുണുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് മേലെ ആയിരിക്കുമായിരുന്നു.
ശരിക്കും ഇന്ന് അരുൺ ഉണ്ടായിരുന്നെങ്കിൽ നോബിച്ചേട്ടനേക്കാൾ പൊസിഷൻ വരുമായിരുന്നോ?
ആ തീർച്ചയായിട്ടും. കാര്യം പുള്ളി വേറെ, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ മേലാണ് പുള്ളി. ഞാൻ നേരത്തെ പറഞ്ഞ എഡിറ്റിംഗ് ആയ പോലെ അതൊക്കെ പുള്ളി അതിൻ്റെ വേറെ ഇതാണ്.
നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തിയുണ്ടല്ലോ, ഇത്രയും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ റീസൺ എന്നറിയോ?
ആ ഹാ ഹാ ആ
കഴിവിലുപരി ഞാൻ ഒരു സത്യം പറയട്ടെ, ഒരു ശുദ്ധ മനസ്സുണ്ട്.
അല്ല, നമുക്ക് അവൻ്റെ കാര്യം നമുക്ക് ഭയങ്കര ഫീലിങ്സാണ്. കാര്യം ഞാൻ ഇന്ന് ഞാൻ പല സ്ഥലത്തും പല ഹോട്ടലിലിരുന്നാലും പല ഷൂട്ടിങ്ങിന് പോയാലും പല ഇൻ്റർവ്യൂസിനിരുന്നാലും ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. കാര്യം പല ഹോട്ടലിൽ പോകുമ്പോഴും നമ്മൾ പല യാത്ര ചെയ്യും, പല രാജ്യത്തും. അരുൺ എന്നെ എത്ര രാജ്യത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്നറിയാമോ?
കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നെ അരുണിൻ്റെ കുറേ ഷോസിന് ഞാൻ പറ്റും. ഇപ്പോഴും എനിക്ക് ഫ്ലൈറ്റിലിരിക്കുമ്പോൾ പോലും പല രാജ്യത്ത് ഷോയ്ക്ക് പോലും പല ഇൻ്റർവ്യൂസിനിരിക്കുമ്പോഴും പല ലൊക്കേഷൻ പോകുമ്പോഴും എനിക്ക് അവൻ്റെ സാന്നിധ്യം, കാര്യം നമ്മൾ അവനുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഈ ലെവലല്ലായിരിക്കും.
അതെ,
അങ്ങനെ എനിക്ക് ഫീലിങ്സാണ്.
ഒരു ശരീരത്തിൻ്റെ പകുതി തന്നെ ആയിരുന്നു അരുൺ.
ആ പിന്നെ അവനുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറെ ലെവലായിരിക്കും ഈ സമയത്ത്.
ആ,
ഒരു ക്രിയേറ്റീവ് ആയിരുന്നു അവൻ, ക്രിയേറ്റീവ്. ചിലപ്പോൾ അവൻ ഇന്നൊരു ഡയറക്ടറായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു നടനായിരുന്നായിരിക്കാം.
നിങ്ങളൊന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളൊരു പ്ലാൻ ചെയ്യുമായിരുന്നു എന്തെങ്കിലുമൊക്കെ, എടാ നമുക്കിങ്ങനെ ചെയ്യണമെന്നൊക്കെ.
അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മോട്ടിവേഷനായിരുന്നു അരുൺ. അരുണിൻ്റെ പ്രത്യേക, അരുണ് എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ട് അമ്മയാക്കി. അരുണിൻ്റെ അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും അമ്മയാണ്.
ആ,
അമ്മ അരുൺ എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടാക്കിയിട്ട് ഇവൻ മിമിക്രി കളിക്കാൻ വരുന്നുള്ളായിരുന്നു.
കോളേജ് ചേർത്തപ്പം തന്നെ. ആ,
ആ ഇവൻ അല്ല, ഇവൻ മിമിക്രി കളിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മ കൊണ്ട് മിമി എഞ്ചിനീയറിംഗ് കോളേജിലാക്കിയിട്ട് ഇവൻ മിമിക്രി കളിക്കാൻ വരുമ്പം അവിടെ നിന്ന് ഇവൻ വന്നിട്ടില്ല എന്ന് പറയുമ്പം പിന്നെ പിറ്റേന്ന് ഇവനെ തിരിച്ച് കോളേജിലാക്കണം. അപ്പം ഞാനും അമ്മയും കൂടെയാണ് പോകണം. അപ്പോൾ ഇവ അവിടെ നിന്ന് കണ്ണു കാണിക്കും, എന്നെ കൂടെ കൊണ്ടുപോകും സത്യം.
എടാ എന്നെ ഒന്ന് ഇറക്കടാ. ആ,
അപ്പം അമ്മ നോക്കല്ലേ ബാ എന്ന് പറഞ്ഞിട്ട്, അതായത് അത്ര ഫാമിലിയായിട്ട് ഭയങ്കര എനിക്കിപ്പോഴും പിന്നെ എൻ്റെ അമ്മ മരിച്ചു പോയാൽ പോലും ഞാൻ ഈ അമ്മയെ കാണുമ്പോൾ നമുക്ക് പിന്നെ അത് നമുക്ക് അമ്മ ഉള്ളതുപോലൊരു ഫീലിങ്സ് ഉണ്ട്.
ശരിക്കും നമ്മുടെയൊക്കെ ലൈഫിൽ അഹങ്കരിക്കാനൊന്നുമില്ലല്ലോ നോബി ചേട്ടാ,
ഒന്നുമില്ല, കൂടെ അഹങ്കരിച്ചിട്ട് എന്ത് ചെയ്യാൻ, അത്രയേ ഉള്ളു
ഇന്നല്ലേ നാളെ.
കാര്യം. നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നഷ്ടങ്ങൾ വന്ന് സംഭവിക്കും. അതിലേറ്റവും വലിയ നഷ്ടമാണ് അരുണൊക്കെ.
ശരിക്കും മറ്റുള്ളവരുടെ ജീവിതം നോക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒന്നുമല്ലല്ലേ?
കാര്യം അതായത് ഇപ്പം പറയില്ല, ഓരോരുത്തർ സുഹൃത്ത് വലയത്തിലൂടെ ഒരുപാട് സംഭവിച്ചു.
ആ,
ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിലൂടെ സംഭവിച്ചാണ് ടീം വി ഐ പി.
തീർച്ചയായിട്ടും ആ ഒരു ബന്ധം ഇന്ന് എത്ര സ്കിറ്റ് ആൾക്കാർ ചോദിച്ചാലും കിട്ടത്തില്ല.
മലയാള ആ മലയാള മലയാളികൾ ഒരുപാട് പിന്നെ ഇഷ്ടപ്പെട്ടൊരു ബന്ധമായിരുന്നു വി ഐ പിയുടെ. കാര്യം അത്ര ടച്ചിങ് ആയിരുന്നു.
അതെ,
അത് അരുണിൻ്റെ ഒരൊറ്റ ബലമാണ്. അരുണെന്ന് പറഞ്ഞാൽ അതെ അതെ, അരുണിൻ്റെ ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു.
അരുണായിരുന്നു അതിൻ്റെ ഒരു ടീം വർക്ക്.
കാര്യം അരുണായിരുന്നു ഭയങ്കരമായിട്ട് അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് നിന്നു. അത്ര ഇതായിരുന്നു.
ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി സുരാജ് ചേട്ടൻ്റെ അനിയൻ.
അമ്മയുടെ അനിയത്തിയുടെ മകനാണ് അരുൺ. അപ്പോൾ ഇവനായിരുന്നു ടീം വി ഐ പിയുടെ സ്ട്രെങ്ത്. ഞങ്ങൾ കളിക്കും, അവനാണ് ഇതിൻ്റെ എല്ലാം എൻ്റെ ബോൺ എന്ന് പറയാം അരുൺ.
ഇവൻ പോയപ്പം തന്നെ നമ്മൾ തളർന്നുപോയി. എന്നിട്ട് അവന് വേണ്ടിയാണ് നമ്മൾ ചെയ്തത്, സത്യമാണ്.
അതെ,
അപ്പം ഞാൻ പറയുന്നത് ഇന്ന് അരുണുണ്ടായിരുന്നെങ്കിൽ ആ പിന്നെ തീർച്ചയായിട്ടും നമ്മളെ നയിക്കുന്ന ഒരാളായിരുന്നു അവൻ.
വേറെ ലെവലായനെ. ആരൊക്കെ ചോദിച്ചാലും പുള്ളി കൂടെ നിന്നേനെ അല്ലേ?
അങ്ങനെ അവൻ ഇന്ന് ഏറ്റവും നമ്മൾ മിസ് ചെയ്യുന്നൊരു അത് ഭയങ്കര സംഭവമാണത്. അത് അത് നമുക്ക് ആ തീർച്ചയായിട്ടും
വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റത്തില്ലത്. നോബിച്ചേട്ടാ, അതുപോലെ തന്നെ ഇന്ന് നോബിച്ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ലൈഫിൽ ഓരോ കാര്യങ്ങൾ തരണം ചെയ്തതല്ലേ, ഒരുപാട് പാഠങ്ങളും പഠിച്ചതാണ്.
ആ തീർച്ചയായിട്ടും
അങ്ങനെ വി ഐ പിയിൽ നിന്ന് വരുന്നു, ഒരുപാട് വേദികൾ പങ്കിടുന്നു, പിന്നെ അവിടെ നിന്ന് സ്റ്റാർ മാജിക്, ബിഗ് ബോസ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ വരുന്നു. ഇന്ന് ബിഗ് ബോസിനെ ആൾക്കാർ നോക്കി കാണുന്നത് ഒന്നെങ്കിൽ രക്ഷപ്പെട്ടു വരും, അല്ലെങ്കിൽ പണി പാളി വരും.
അതെ അതെ.
നോബിച്ചേട്ടൻ്റെ ലൈഫ് എടുത്ത് നോക്കുവാണെങ്കിൽ ബിഗ് ബോസിൽ കയറിയത് കൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉണ്ടായത്?
എനിക്ക് ഗുണമുണ്ടായിട്ടുള്ളൂ, എനിക്കൊരു ദോഷം വന്നിട്ടില്ല ബിഗ് ബോസ് കൊണ്ട്, ശകലം പോലും ദോഷം വന്നിട്ടില്ല. കാര്യം എന്നെ അങ്ങനെ ആരും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്നെ ക്രിട്ടിസൈസ് ചെയ്യുകയൊന്നും ചെയ്യ നീ എന്താടാ അവിടെ ശബ്ദിക്കാത്തതെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. നിനക്കവിടെ പ്രശ്നം ഉണ്ടാക്കായിരുന്നു, നീ അത് ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊക്കെ ചോദിച്ചു.
ചെയ്തില്ല. ഞാൻ വരെ ചിന്തിച്ചു കേട്ടോ, എടാ ഇത്രയും സൈസ് ഉള്ളവരത്തിന് അവിടെ ചെന്നിട്ട് ഓട്ടറ വിടറാ.
അല്ലാതെ എന്നെ ക്രിട്ടി ആ
അപ്പം ഫിറോസ് ഒരു പക്കാവട എങ്ങോട്ട് തന്നിട്ട് പറയുന്നുണ്ട്, നീ അതേലും നിന്നെ വായലും അനങ്ങട്ടെന്നല്ലേ. ശരിക്കും അത് അറിഞ്ഞുകൊണ്ട് മിണ്ടായിരിക്കുമായിരുന്നു.
പക്ഷേ അവന് ശേഷം അമ്പത് ദിവസം എൻ്റെ വാ അവിടെ അനങ്ങി, ഞാൻ ചവച്ചിട്ടായാലും അതനങ്ങി.
ആ അതാ അങ്ങനെ അത് ശരിയാ,
പുള്ളി അമ്പത് ദിവസം ബുദ്ധിപൂർവ്വം അതിനകത്ത് ബുദ്ധിപൂർവ്വം കളിക്കണം. എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഫൈനൽ വരെ നിൽക്കുക.
എത്തുമായിരുന്നു, നിൽക്കുമായിരുന്നു,
ഞാൻ അവിടെ ചിലപ്പോൾ ശബ്ദിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇരുപതാം ദിവസം ഞാൻ പോയല്ലേ.
ഇറങ്ങി വന്നേ.
തീർച്ചയായിട്ടും
നോബിച്ചേൻ്റെ അടുത്തൊരു സുഹൃത്തായ കുട്ടിയെങ്കിൽ എന്നോട് പറഞ്ഞത്, എടാ നോബിയെ ഒരു തവണ കാണുമ്പം ഒരു പ്രേക്ഷകൻ ചിന്തിക്കുന്നത് അവൻ കലിപ്പ, ദേഷ്യക്കാരനാ, പക്ഷെ അവനോട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചറിയാൻ വെറും നിഷ്കളങ്കനാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, അല്ലാതെ ആർക്കും അറിയില്ല. എന്നെ കാണുന്ന എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര കലിപ്പനാണ്. ഞാൻ കാര്യം ഞാൻ ഭയങ്കര സഭാകമ്പമുള്ള ഒരാളാണ്.
ഇവൻ കലിപ്പ എന്നാണ്. ആ
ഞാൻ ഭയങ്കര സഭ, എനിക്കൊരു പത്ത് പേരുള്ള സ്ഥലത്ത് എനിക്ക് ഫോൺ തന്നെ ഭയങ്കര ചമ്മലാണ്. നിങ്ങൾ ഇത്രയും മീഡിയ അവിടെ നിറഞ്ഞിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഭയങ്കര നോക്കണം, സത്യമാണ് ഞാൻ പറയണത്.
ആ
എനിക്കങ്ങനെ സ്വഭാവമുള്ള കല്യാണങ്ങൾക്ക് പോലും ഞാൻ ഇങ്ങനെ ചമ്മി പോകാറുള്ള ആളാണ്. ആൾക്കാർ വിചാരിക്കുകയാണ്, സത്യമാണ് ഞാൻ പറയണത്.
പക്ഷെ നോബിച്ചേട്ടൻ പോലുള്ളൊരു വ്യക്തിയെ മലയാള സിനിമ ഇന്ന് ഉപയോഗിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞ എന്നെ ഉത്തരം പറയും.
ആ ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ വരും ഇവിടെ നമുക്ക് വരും നമുക്ക്.
ഉപയോഗിച്ചിട്ടില്ല. കാരണം ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു മനുഷ്യനാണ് പണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ല മോനെ, ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടതുപോലുമല്ല മലയാള സിനിമ.
അപ്പോൾ എന്തുവാണ് സ്വപ്നം കണ്ടത്?
മലയാള സിനിമ അല്ല, ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് മലയാള സിനിമ ഞാൻ ഞാൻ സ്വപ്നം കണ്ട സ്റ്റേജായിരുന്നു. സത്യമാണ്. എനിക്കൊരു സ്റ്റേജ് ആർട്ടിസ്റ്റ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
സ്റ്റേജ് പ്രോഗ്രാം,
അപ്പോൾ സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് പോയ ആളാണ് ഞാൻ. അപ്പോഴാണ് സ്റ്റേജിൽ അത്യാവശ്യം സാമ്പത്തികമായ മീഡിയ വേണം, ടി വിയിൽ അത്യാവശ്യം പോകാൻ കാണിച്ചാൽ സ്റ്റേജിൽ പേയ്മെൻറ്റ് കൂടുതൽ കിട്ടുമെന്നൊരു അന്നത്തെ കാലത്ത്. സിനിമ സിനിമയെന്ന് സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഞാനാണ്.
അന്ധകാലം.
കാര്യം കൂലിപ്പണിക്കാരെ അവർ അവർ ഇവിടെ കൊണ്ടുപോയ നമുക്കെല്ലാവരും ഇത് തരാം. പിന്നെയാണ് മീഡിയയിലൂടെ ഇങ്ങനെ സിനിമയിലൊന്ന് അതുമല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ മുന്നോട്ട് കിട്ടുന്നത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ബോണസാണ്. നമുക്ക് ഓരോ വേഷങ്ങൾ കിട്ടുന്നത് ബോണസായിട്ട് കാണുന്ന ആളാണ് ഞാൻ.
അത് കഴിവിലുപരി അപ്പൻ്റെ അമ്മയുടെ ഒരു പ്രാർത്ഥനയായിരുന്നല്ലേ?
പ്രാർത്ഥന ഭയങ്കരമായിരുന്നു. അതിപ്പോൾ എൻ്റെ വൈഫായാലും പിന്നെ ഭയങ്കര പ്രാർത്ഥനയുടെ ആൾക്കാരാണ്. വൈഫിൻ്റെ അമ്മയായാലും ഭയങ്കര പ്രാർത്ഥന.
മോൻ്റെ പേര് ധ്യാൻ.
ഞാൻ
ധ്യാൻ ശ്രീനിവാസനെ പോലെ തഗ്ഗാണോ അപ്പനോട്?
ഞാൻ നോബി അത്യാവശ്യം തമാശ കോമഡിയൊക്കെ അടിക്കുന്ന ആളാണ്.
അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ? അതോ അവൻ്റെ ആഗ്രഹത്തിന് നമ്മളങ്ങ് വിടുവാ?
ആ പുള്ളി ആ പുള്ളിയുടെ ഇഷ്ടം പുള്ളിയുടെ ഇഷ്ടം പുള്ളി ആണ്. പുള്ളി വേറെ ചിന്താഗതിക്കാരനാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കണേ ഉള്ളൂ. നമുക്ക് പറ്റാത്തതൊക്കെ പുള്ളിയെ കൊണ്ട് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
ചെയ്യിപ്പിക്കുക എന്നൊരാഗ്രഹം.
കാര്യം നമ്മളെ പറ്റാ കാര്യം നമുക്ക് പറ്റാത്തെന്നല്ല, അന്ന് എൻ്റെ അപ്പനും അമ്മയും കൊണ്ട് സാധിക്കില്ല നമ്മളങ്ങനെ. എന്നിട്ട് പോലും അവർ എന്നെ എത്രയോ പിന്നെ ട്യൂഷനൊക്കെ വിട്ടിട്ടുണ്ടെന്നറിയാം. എന്നിട്ട് ഞാൻ പഠിച്ചിട്ടില്ല.
പഠിക്കാൻ ഇവിടെ.
ആ ബുദ്ധി വേണ്ടടാ, എവിടെ ബുദ്ധി ഉണ്ടെങ്കിലല്ലേ പഠിക്കാൻ പറ്റും. കഷ്ടം അവർ വിചാരിച്ചിട്ട് ഭയങ്കര ബുദ്ധിയുള്ള ആളാണെന്ന് വിചാരിച്ചു അവർ എത്രയോ കഷ്ടപ്പെട്ട് റബ്ബർ വെട്ടി പീസ് അടച്ചിട്ടുണ്ട് നമ്മൾ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ മോനെ വൈഫിനെയും ഞാൻ പഠിപ്പിച്ചു.
പക്ഷെ പഠിക്കുന്ന കാലത്ത് പഠിപ്പിച്ചു.
വലിയ കാര്യമല്ലേ.
പഠിപ്പിക്കുന്ന കാലത്ത് noby marcose പഠിച്ചില്ലെങ്കിലും ഇന്ന് എ പ്ലസ് മേടിച്ചവരെ ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ടല്ലേ? അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
എൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഞാൻ പറയാം.
നോബി ചേട്ടാ, ഞാൻ നോബി ചേട്ടനെ പറ്റി തിരക്കിയപ്പോൾ ഞാൻ അറിഞ്ഞൊരു കഥയാണ്, എത്ര സുഹൃത്ത് വലയങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഫെയിം ആണെങ്കിലും വീട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ശരിയാണോ?
എൻ്റെ വീട്ടിൽ പറയണമെന്നറിയാമോ, സുഹൃത്തുക്കൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വീടെന്ന്.
ആ,
അത് പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു മോനെ ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്.
അപ്പോൾ ഒരു മോനെ ഉള്ളെങ്കിൽ അഹങ്കരിക്കാൻ കുറേ വഴികളില്ലായിരുന്നോ?
എനിക്ക്
അവിടൊക്കെ എന്നാ പതറിപ്പോവാഞ്ഞേ?
അങ്ങനെയൊന്നും അഹങ്കരിക്കാൻ നമുക്ക് സാമ്പത്തികമില്ലല്ലോ അവിടെ, സാമ്പത്തികം ഉണ്ടല്ലോ അഹങ്കരിക്കാൻ പറ്റുമോ? പണ്ട് പപ്പയ്ക്കൊരു ബി എസ് എസ് സൈക്കിൾ ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഞാൻ കണ്ട സൈക്കിൾ. അത് സെക്കൻഡ് ഹാൻഡ്
ഇന്നത് ഡ്യൂക്ക് അല്ലേ?
അല്ല, ശരി അതല്ല, പപ്പയ്ക്കുണ്ടായിരുന്ന സൈക്കിൾ, പപ്പ റബ്ബർ വെട്ടാൻ പോകാൻ വേണ്ടി വാങ്ങിച്ച സൈക്കിൾ. ഈ സൈക്കിൾ പോലും പപ്പ പോവില്ല. അപ്പോൾ ഈ സൈക്കിൾ വീട്ടിൽ വയ്ക്കുമ്പോൾ ഈ താക്കോൽ എവിടെ വെച്ചെന്ന് അന്വേഷിക്കാം. പിന്നെ ചെറിയ വീടുണ്ട്, പെട്ടെന്ന് കണ്ടുപിടിക്കാം എവിടെ ഒളിപ്പിച്ചാൽ. അതെടുത്ത് പപ്പ പറഞ്ഞതിന് കുറേ റൗണ്ട് അടിച്ചിട്ട് സൈക്കിൾ വരെ മൊത്തം കാലുകൊണ്ട് മാറ്റി കളയും. കാര്യം അറിയരുത് എടുത്തെന്ന്.
ആ, അതെ, എടുത്തുന്ന
അപ്പം അതായിരുന്നു, അതല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇല്ലായിരുന്നല്ലോ. എന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഹീറോ കൊണ്ട് കണ്ടപ്പം ഒരു ഓട്ടിക്കാൻ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചു വെച്ച് ഇടിച്ചു കൊടുത്ത് പിന്നെ കടം മറിച്ചാണത് ശരിയാക്കി.
പൈസ ഇല്ലാത്ത സമയത്തെ നമ്മുടെ കൂട്ടുകാർക്ക് പൈസ ഉള്ളൊരു കൂട്ടുകാരൻ നമ്മുടെ കൂടെ ഉണ്ടെന്നിരിക്കട്ടെ, അപ്പോൾ അവനൊരു ബൈക്ക് എടുത്ത് നമ്മൾ ഓടിക്കാൻ ചോദിച്ചാൽ ചിലപ്പോൾ അവൻ തരണമെന്നില്ല.
ഇതാ
അങ്ങനെ എപ്പോഴേലും ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടെന്ന് ജോയ്, എൻ്റെ അരുണിൻ്റെയൊക്കെ കോമൺ ഫ്രണ്ടാണ്. ജോയ് ദുബായിലാണെന്ന്. ജോയിയാണ് പിന്നെ അരുൺ പറഞ്ഞിട്ട്, അതായത് നമ്മുടെ അരുണില്ലേ, അരുൺ പറഞ്ഞിടാ അവനെ സ്കൂട്ടർ, അരുണിന് ബൈക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയാം, പിന്നെ എനിക്കറിയില്ല, ജോയിക്കും അറിയാം. അപ്പോൾ അരുൺ പറഞ്ഞ് അവനെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അരുണ് അരുണിൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചേതക്കിൻ്റെ ഒരു പച്ച സ്കൂട്ടർ എടുത്ത് വാടകയ്ക്ക് എടുത്തിട്ട് എന്നെ പഠിപ്പിച്ചു. ആ എന്നെ പഠിപ്പിച്ച് ഞാനിങ്ങനെ ഓടിച്ചു വന്നു. അരുണാണ്, അരുണിന് അരുണിൻ്റെ ആയിരുന്ന മുപ്പത് രൂപ എണ്ണ കൊടുത്ത് എണ്ണ അടിച്ചിട്ട് സ്കൂട്ടറിൻ്റെ വാടകയും കൊടുത്തിട്ടാണ് അരുണാണ് ആദ്യമായിട്ട് എന്നെ. അത് ഞാൻ ഇന്നേ വരെ എങ്ങും പറഞ്ഞിട്ടുമില്ല, അങ്ങനൊരു ചോദ്യം വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടില്ലത്.
പഠിപ്പിക്കുന്നത്.
ആദ്യമായിട്ട് എന്നെ സ്കൂട്ടർ പഠിപ്പിക്കണം.
അത് മറന്നിട്ടില്ലല്ലേ?
ഏ അങ്ങനെ മറക്കുന്നു? അത്
പക്ഷെ വന്ന വഴി മറക്കാനുള്ള ഫെയിം ഇല്ല ഇപ്പം.
അങ്ങനെ മറന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ? ഞാൻ ആ സ്കൂട്ടർ ഓടിച്ചു. ഞങ്ങൾ ഭയങ്കര കോമഡിയാണത്. അതായത് അപ്പം അന്നൊക്കെ കൊതിയല്ലേ സ്കൂട്ടർ ഓടിക്കാൻ. അന്ന് അരുണിന് ബൈക്കില്ല, ഈ സ്കൂട്ടറാണ് പഠിച്ച് ജോയിയാണ് എന്നെ പഠിപ്പിക്കണം.
അതെ.
അരുൺ പറഞ്ഞു, എടാ അവനെ കൊണ്ട് പഠിപ്പില്ലേ. ഇന്ന് ജോയി എന്നെ കൊണ്ട് പോയി ഈ സ്കൂട്ടർ പഠിപ്പിക്കുന്നു. ഞങ്ങളിങ്ങനെ റൗണ്ടൊക്കെ അടിക്കുന്നു. ചേതക്ക് ഫസ്റ്റ് പോകുന്നു, സെക്കൻഡ് ഇങ്ങനെ ഇട്ട് ഞങ്ങൾ പഠിച്ചു. ഇവിടെ വന്നു. അപ്പം അരുൺ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പം ഞാനും ജോയി വന്ന് അരുണിൻ്റെ വീണ്ടും എം സി റോഡാണേ, വെഞ്ഞാറമൂട് എം സി റോഡ്. അരുണിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് തിയേറ്റർ, സിന്ധു തിയേറ്റർ. അപ്പം വണ്ടിയുണ്ട്. അരുൺ വന്ന് പഠിച്ചാടേ. അവൻ പഠിച്ചപ്പം ജോയി പറഞ്ഞു, ആ കുഴപ്പമില്ല ഇപ്പോൾ ഓടിക്കും. അരുൺ എങ്ങനെയുണ്ടാ? ഞാൻ ഞാൻ കുഴപ്പമില്ല. ശരി ഇങ്ങോട്ട് ഞാൻ ഒരു റൗണ്ട് അടിച്ചിട്ട് പെട്ടെന്ന്. അന്ന് കൊതിയാണ് സ്കൂട്ടർ ഓടിക്കാൻ. അങ്ങനെ അരുണ് പിന്നെ സ്കൂട്ടർ മേടിച്ചിട്ട് ഷർട്ട് ഇട്ടിട്ടില്ല, മുണ്ട് മാത്രമേ ഉള്ളൂ, ലുങ്കി. വീട്ടിൽ നിൽക്കുന്ന വേഷം. സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് ലെഫ്റ്റ് എടുത്ത് അരുൺ വന്നിട്ട് വണ്ടി ഓടിക്കും സ്കൂട്ടർ. വണ്ടി ഓടിച്ച് നേരെ പോവുകയാണ്. നേരെ പോയി പിരപ്പങ്കോട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. പിരപ്പങ്കോട് ജംഗ്ഷൻ കഴിഞ്ഞാൽ അവിടെ നിന്ന് കറി ഉടുപ്പിട്ടിട്ടില്ല,
ആ ആ ഒരു കൊതിക്കങ്ങ് ഓടിക്കുന്നു.
കൊതിക്കുന്ന ഓടി, അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ അതൊന്നും.
ആ
സ്കൂട്ടർ ഓടിച്ച് അവിടെ ചെന്ന് പോയി എണ്ണ തീർന്നു പോയി.
ആ
സ്കൂട്ടറിന് ചേതക്കിൻ്റെ പെട്രോൾ തീർന്നു പോയി. അപ്പം ഞങ്ങളിവിടെ വരും. അന്ന് ഫോണൊന്നുമില്ലല്ലോ, മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ.
ആ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന അവൻ വന്നിട്ട് ഇവിടെ നമുക്ക് ഓടിക്കാൻ.
അരുൺ അല്ല, അരുൺ വന്നിട്ട് സ്കൂട്ടർ കൊണ്ട് കൊടുക്കണം, മറ്റൊന്ന് വാടക കൂടും. അല്ലെങ്കിൽ രണ്ട് മണിക്കൂറത്തേക്കല്ലേ എടുക്കണ.
ആ ഓക്കെ.
രണ്ട് മണിക്കൂറത്തേക്ക് എത്ര എണ്ണ അടിക്കണമെന്ന് പറയാൻ അന്നൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ നമ്മൾ ഇത്ര ഓടും, അപ്പോൾ ഇത്ര രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ മതി എന്നൊരു കാൽക്കുലേഷൻ ഉണ്ട്.
ആ
അരുണിനെ കാണാനില്ല. ഞങ്ങൾ അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞാനും ചോദിച്ചു, എടാ അരുണിവിടെ എന്തോ ശിഷ്യ കഷ്ടം, എണ്ണ തീർന്നിട്ട് ഷർട്ടിടാതെ ആ പെരുപ്പം കൂടെ അരുണിൻ്റെ വീട് വരെ രണ്ടര കിലോമീറ്റർ ഉണ്ട്, അത് തള്ളി രണ്ടര മൂന്ന് കിലോമീറ്റർ ഉണ്ട്, അത് തള്ളി വന്നു.
ആ വന്നപ്പോൾ ഉള്ള അവസ്ഥ എന്തുവായിരുന്നു?
വിയർത്ത് കുളിച്ച് നിൽക്കും. ഒന്നാമത് അവൻ വെറുതെ നിന്നപ്പോൾ വിയർക്കുന്ന ആളായിരുന്നു അരുൺ. ഇന്ന് വിയർത്ത് കുളിച്ച് വന്ന് നമുക്ക് ചിരിക്കണോ എന്ത് പറയണത്. ഞാൻ പറഞ്ഞു, നിനക്ക് എണ്ണയില്ലാതെ ഒരു വാക്ക് പറഞ്ഞുകൂടാ. കാര്യം അന്ന് ഫോൺ വിളിക്ക് ചോദിക്കാൻ നമ്മളില്ലല്ലോ.
ഫോണൊന്നുമില്ലല്ലോ. ആ
അങ്ങനെയൊക്കെയുള്ള സംഭവം.
ഒരുപാട് ജീവിത അനുഭവങ്ങളുണ്ടല്ലേ?
ഇഷ്ടം പോലെ
അത് എഴുതിയ തീരത്തില്ല. ഒരു സിനിമയ്ക്കുള്ളതുണ്ടോ?
സിനിമയ്ക്കുള്ളതല്ലേ ഇതൊക്കെ, ചെറിയ ചെറുകഥകളല്ലേ, ചെറുകഥകൾ മാത്രമേ ഉള്ളൂ.
ആ നോബി ചേട്ടാ, ഇപ്പം കൊല്ലം സുധിച്ചേട്ടൻ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു, ഒരു കലാകാരൻ എന്ന നിലയിൽ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. പോയതിൽ മലയാളികൾക്കെല്ലാം വിഷമമുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ കൊല്ലം സുധിച്ചേട്ടൻ്റെ അഭിനയം കണ്ടാലും അല്ലെങ്കിൽ നോബിച്ചേട്ടനുള്ള കോംബോ കണ്ടാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, ചിരിക്കാത്തവർ ചിരിച്ചു പോകും.
ഭയങ്കര നാച്ചുറലാണ് പുള്ളി.
നാച്ചുറലായി അതെല്ലാം കലാകാരന്മാർക്കും കിട്ടത്തില്ല അല്ലേ?
അത് അല്ല, അതെല്ലാവരും ചിലർക്ക് ആർട്ടിഫിഷ്യൽ തോന്നും നമുക്ക്.
ആ
പുള്ളി ഭയങ്കര നാച്ചുറലാണ്. ആ ചിരിയൊക്കെ കള്ളത്തരമില്ലാത്ത ചിരിയാണ്.
ശരിയാ.
ചിലർ ചിരിക്കുമ്പം നമുക്കറിയാൻ പറ്റും ഈ ആക്കി ചിരിക്കണതെന്ന്. പുള്ളിക്കൊന്നും കള്ളത്തരമില്ലാത്ത ചിരി.
അതെ.
ഇങ്ങനൊരു ചിരിയുണ്ട് പുള്ളിക്ക്.
പക്ഷെ നോബി ചേട്ടന് ചിരിയും കള്ളത്തരമില്ലാത്ത ചിരിയാണ് ആണ് അത്, അതെല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഞാൻ കള്ളത്തരമില്ലാത്ത ചിരിയാണ്. ഞാൻ എന്ത് കണ്ടാലും ചിരി.
അപ്പം ഞാൻ നോബി ചേട്ടൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം എന്ന് പറയുന്നത്, കൊല്ലം ചേട്ടൻ്റെ വേർപാടിന് ശേഷം ലക്ഷ്മി നക്ഷത്ര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു.
ആ ഞാൻ
പക്ഷെ ആളുകൾ പറയുന്നത് ആ ഒരു ഹെൽപ്പിങ് റീച്ച് ഉണ്ടാക്കാൻ പൈസ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ കൊല്ലസുധിയുടെ ഭാര്യ പറയുന്നത് എന്തോ റീച്ച് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ലക്ഷ്മി നക്ഷത്രം എനിക്ക് മാസം മാസം പൈസ തരുന്നുണ്ട്.
അത് വലിയ കാര്യമല്ലേ.
വലിയ കാര്യമാ.
ലക്ഷ്മി എന്ന് പറഞ്ഞത് ഭയങ്കര, ലക്ഷ്മി ഇപ്പോൾ അത്യാവശ്യം കേരളത്തിലെല്ലാം അറിയപ്പെടുന്നൊരു ആർട്ടിസ്റ്റാണ്, വലിയൊരു ആങ്കറാണ്, അത്യാവശ്യം ഉദ്ഘാടനങ്ങളും പരിപാടിയെല്ലാം ഉണ്ട്.
അതെ,
അത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഏറ്റവും വലിയൊരു പിന്നെ പുണ്യപ്രവൃത്തിയല്ലേ ലക്ഷ്മി.
അതെല്ലാവരും കൊണ്ട് കൊടുക്കാൻ പറ്റത്തുമില്ല.
അത് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അത് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്.
അതെ,
അത് ആ കുടുംബത്തിന് നല്ലൊരു കാര്യം.
പക്ഷെ പറയുന്നവർ പറയുമല്ലേ
അത് പറയണം, അവർ സഹായിക്കുന്നു, അവർ ഏറ്റുവാങ്ങുന്നതൊക്കെ വലിയൊരു കാര്യമല്ലേ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതല്ലേ ഇപ്പോൾ ലക്ഷ്മി ചെയ്യണം, അത് വലിയ കാര്യം.
അവർ ചെയ്യുന്നത്. അതെ,
നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാം,
ചെയ്യാം. അത് ചെയ്യുന്നുണ്ട് നോബി ചേട്ടൻ, ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ ഒക്കെ ചെയ്യുന്നു. നമുക്ക് ഉള്ള
നോബി ചേട്ടൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഗാന്ധിജി പറഞ്ഞതുപോലെ ഈ കൈ കൊണ്ട് ചെയ്യുന്ന ഈ കൈ അറിയില്ലെന്നല്ലേ ഗാന്ധിജി അല്ലേ? അതായിരുന്നു, ആരായിരുന്നു? യേശു ക്രിസ്തുവാണ്. ആ ഒരു കൈ
ഒരു ഗ്രാം സ്വർണ്ണോ?
ഒരു സ്വർണ്ണമല്ല നോബി ചേട്ടൻ യേശു ക്രിസ്തു പറഞ്ഞു, അല്ല ചിരിക്കാൻ, യേശു ക്രിസ്തു പറഞ്ഞതുപോലെ
നീ ഇത് ഇന്റർവ്യൂ ആണോ സൺഡേ ക്ലാസ് ആണോ?
അല്ല യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയില്ലെന്ന് പറയുന്നത് പോലെ നോബി ചേട്ടൻ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാ ചെയ്യുന്നത് മറുകൈ അറിയുന്നില്ല?
അല്ല, അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ സഹായമില്ലടാ. നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്ത്. നീ ഇത് അറിഞ്ഞിട്ടിന്റെ ആൾക്കാരെല്ലാവരും എൻ്റെ അടുത്ത് നീ അല്ല മക്കളെ, നമ്മളിപ്പോൾ എന്തായാലും ഒരു പത്ത് രൂപ ആയാലും നമ്മളെ കൊണ്ട് പറ്റണം നമ്മളങ്ങ് ചെയ്യും, അത്രേ ഉള്ളൂ.
അതെ,
അത് വലിയ ഒരു കാര്യമല്ലേ. നീ സഹായം ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്.
എനിക്കൊരു ആയിരം രൂപ തരണം വണ്ടിക്കൂലി.
ഇവിടെ അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിരിക്കുമോ? കൊള്ളാം, എനിക്ക് കിട്ടുന്നില്ല, പോട്ടെ.
അങ്ങനെ പറയും. ഇത്രയും റീച്ചുള്ള വെറൈറ്റി മീഡിയ ആങ്കറാണ് നീ.
ആ
എല്ലാവരെയും ചൂഴ്ന്നെടുത്ത് ചോദ്യം ചോദിച്ച് വീഴ്ത്തണ ആളാണ് നീ.
അതെ, ഓക്കെ, തീർച്ചയായിട്ടും
നിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഭയന്നിട്ട് വേണം ഇരിക്കാൻ. എന്നിട്ട് നീ എന്നെ എൻ്റെ ഒരു തുള്ളി കണ്ണിന് നീ വരുത്തിച്ച് അത് അത് നിന്നെ അത് ഭയങ്കര അത് കഴിവാണ് മോനെ.
അതെൻ്റെ ഒരു കഴിവായിരുന്നു
ഒരു
തീർച്ചയായിട്ടും. ആ നോബി ചേട്ടൻ, ഞാൻ ഈ പറയുന്ന ഇത്രയേ ഉള്ളൂ. ബിനു അടിമാലി സുഹൃത്താണ്, പക്ഷേ ഈ പ്രശ്നങ്ങളിൽ noby marcose ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു വരട്ടെ, ഇല്ല. പക്ഷേ അങ്ങനെ ഒരു സുഹൃത്തിനെ ജനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു കീറുന്ന സമയത്ത് noby marcose എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കുന്നത്, സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോം ഇന്ന് ബിനു അടിമാലിയാണ്, നാളെ നമ്മളായിട്ട് വരുമോ, അല്ലെ നമ്മുടെ തലയ്ക്ക് വരുമോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ?
അടിമാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്താണ്, അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും നമ്മളെ സുഹൃത്താണ്.
തീർച്ചയായിട്ടും.
ഇപ്പം ഈ രണ്ടുപേരും തമ്മിലുള്ള വിഷയത്തിൽ ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ നാളെ ഞാനായിരിക്കും എല്ലാവരും ശത്രു.
പക്ഷെ noby marcose വരത്തില്ല. വരാത്തതിൻ്റെ കാരണം നോബി മർക്കോസിന് നല്ലൊരു മനസ്സുണ്ട്.
അല്ല മോനെ, ഇത് ഇതെന്തറിയും, ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഞാൻ ഇതിനകത്തൊന്നും പറയാൻ എനിക്ക് പറ്റില്ല അങ്ങനെ പറയാൻ.
മനസ്സിലായി,
കാര്യം ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. ഇനി noby marcose പറഞ്ഞാൽ അവിടെ തമ്പ് വരും, noby marcose തെറ്റുകാരെന്ന്.
അല്ല അങ്ങനല്ല, ഇപ്പം അതൊരു വലിയ കേസാണ്. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് അത് ക്ലിയർ ചെയ്യും. കാര്യം രണ്ടുപേരും വലിയ സുഹൃത്തുക്കളായിരുന്നു.
തീർച്ചയായിട്ടും
അവർ തമ്മിലുള്ള ചെറിയ കുഞ്ഞു പ്രശ്നമായിരിക്കും ചിലപ്പോൾ ഇത്ര ഇതായത്. അത് അവർ തമ്മിൽ സംസാരിച്ച് നാളെ അവർ വലിയ സുഹൃത്തുക്കളാവും. ഇതിന് കമനിട്ടവരും ഇതിന് പ്രോത്സാഹിപ്പിച്ചവരും നാളെ
അതെ.
വേറെ കേസുമായിട്ട് വീണ്ടും വരും. ഇവർ വലിയ സ്നേഹത്തിൽ ബന്ധുക്കളെ ടൂറും പുറത്ത് ഇടപെടേണ്ടെന്നല്ല മോനെ, നമ്മൾക്ക് നമുക്ക് അവരെ വിഷമത്തിൽ പങ്ക് പങ്കുചേരാനേ നമുക്ക് പറ്റുള്ളൂ.
അപ്പം നമ്മളതിൽ ഇടപെടണ്ട. അപ്പം ഈ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു, അത്രയും മതി.
നമുക്ക് വിളിച്ച് ആശ്വസിപ്പിക്കാം. അത് നമ്മൾ വിളിച്ച് പോട്ടളി എല്ലാം മാറും എന്ന് പറയാം.
അതെ.
ജനീഷാനെ വിളിച്ചിട്ട് എടാ ഇതൊന്ന് നമുക്ക് അങ്ങനെ അല്ലേ പറയാൻ പറ്റുമോ?
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ അതിൽ അഭിനയമില്ലാതെ ജെനുവിനായിട്ട് നിൽക്കുന്നൊരു കലാകാരൻ ആരുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ പച്ചയ്ക്ക് പറയും, നോബി മർക്കോസേ ഉള്ളതിന്. നോബി ചേട്ടാ,
ഇത് നീ പച്ചക്കാണോ പറയണ? സത്യം പറ, ഊതറ.
ശരിക്കും നോബി ചേട്ടാ, ഇനി മുന്നോട്ടുള്ള സിനിമാ യാത്രയിൽ
മുന്നോട്ടുള്ള പ്രാർത്ഥനകളാണ്. മുന്നോട്ടുള്ള പ്രാർത്ഥനകളിൽ ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പ്രാർത്ഥന മാത്രം മതി.
അത് മാത്രമല്ല, എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടും. അത് എൻ്റെ ഏതൊരു ഇൻ്റർവ്യൂവിലുള്ളൊരു ഗുണമാണ്. അപ്പം എനിക്കെന്ത്
നീയാണ് സജിനെയും ഫിറോസിനെ ഒരുമിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നത്.
അല്ല, അവരെ ഒന്നിപ്പിച്ചില്ലല്ലോ, വിട്ടതല്ലേ, തെറ്റിച്ചില്ലേ?
ആ നിന്റെ ഒറ്റ ഇന്റർവ്യൂ.
ആ, അപ്പം ഞാൻ പറഞ്ഞത് നോബി ചേട്ടാ, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും ഞങ്ങൾ മലയാളികളുടെ എല്ലാ സപ്പോർട്ടുമുണ്ട്, പ്രാർത്ഥനയുണ്ട്,
പ്രാർത്ഥന വേണം. എനിക്ക് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് മോനെ.
തീർച്ചയായിട്ടും
പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമുക്ക് ദൈവം എന്തെങ്കിലുമൊക്കെ തരും, പിടിച്ചങ്ങ് പോകും നമ്മൾ.
തരും. അപ്പം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you so much.
Thank you.